Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യു കെയിൽ പി ആർ ലഭിക്കുന്നതിനുള്ള കാലാവധി പത്ത് വർഷമാക്കുവാനുള്ള ഗവൺമെന്റ് നീക്കത്തിനെതിരെ സമർപ്പിച്ച പെറ്റീഷനെക്കുറിച്ച് സെപ്റ്റംബർ എട്ടിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ നടന്ന ചർച്ചകൾ രാജ്യത്തെ ഒട്ടനവധി മലയാളികളെ നേരിട്ട് ബാധിക്കുന്നവയായിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചയിൽ നിരവധി എം പിമാർ പങ്കെടുക്കുകയും അവരുടെ മണ്ഡലങ്ങളിലെ ജനങ്ങൾ ഉന്നയിച്ച ആശങ്കകൾ അവതരിപ്പിക്കുകയും ചെയ്തു. മലയാളി M P Sojan Joseph N H എസിലുള്ള വിദേശ തൊഴിലാളികളുടെ സംഭാവനയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി പുതിയ നയമാറ്റം അനവധി കുടുംബങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. എന്നാൽ പാർലമെന്റ് ചർച്ചയിൽ ഗവൺമെന്റ് കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. അനിയന്ത്രിത കുടിയേറ്റത്തെ നിയന്ത്രിക്കണമെന്ന കാര്യം അവർ ആവർത്തിച്ചു പറഞ്ഞുവെങ്കിലും നിലവിൽ യു കെയിൽ കഴിയുന്നവർക്ക് മാറ്റം ബാധകമാകുമോ എന്ന കാര്യത്തിൽ വ്യക്തമായ ഉറപ്പു നൽകുവാൻ തയ്യാറായിട്ടില്ല. കോവിഡ് കാലത്ത് എൻ എച്ച് എസ് സ്റ്റാഫായെത്തിയ വിദേശ തൊഴിലാളികളുടെ സംഭാവനകളെ പരിഗണിക്കാതെ അവരുടെ പി ആർ പ്രതീക്ഷകൾ തള്ളിക്കളയുവാനുള്ള ശ്രമം നന്ദികേടാണെന്ന അഭിപ്രായവും പല എം പിമാരും പ്രകടിപ്പിച്ചു. പ്രിൻസ് ഹാരി സ്വന്തം സമ്പത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒന്ന് മില്യൺ പൗണ്ട് കുട്ടികളുടെ ക്ഷേമ പദ്ധതിക്കായി സംഭാവന നൽകി. കുട്ടികളെ സുരക്ഷിതമായ ഇടങ്ങളിൽ ഒരുമിപ്പിക്കുകയും ഭാവിക്ക് പ്രതീക്ഷ നൽകുകയും ചെയ്യുന്ന ശ്രമങ്ങൾക്കായിട്ടാണ് ഈ സഹായം. യു കെയിലെ സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം നോട്ടിംഗ്ഹാമിലെ കമ്മ്യൂണിറ്റി റെക്കോർഡിംഗ് സ്റ്റുഡിയോ സന്ദർശിച്ചു. കുട്ടികളോടൊപ്പം സംഗീത നൃത്ത പരിപാടികളിൽ രാജകുമാരൻ അവിടെ പങ്കെടുത്തു. കുട്ടികളെ ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ കുടുംബങ്ങളെയും സമൂഹത്തെയും തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും ഭക്ഷ്യദൗർലഭ്യം, വർഗീയത, വിദ്യാഭ്യാസ അസമത്വം തുടങ്ങിയ പ്രശ്നങ്ങളെ നേരിടുവാൻ വലിയ ശ്രമങ്ങൾ തുടരേണ്ടി വരുമെന്നും ഹാരി പറഞ്ഞു. ബ്രിട്ടനിൽ അൽഷിമേഴ്സ് രോഗം നേരത്തെ അറിയുവാൻ സഹായിക്കുന്ന പുതിയ രക്തപരിശോധനയ്ക്ക് തുടക്കം കുറിച്ചു. നൂറ് പൗണ്ട് മാത്രം ചിലവാകുന്ന പരിശോധനയിലൂടെ രോഗം സ്ഥിരീകരിക്കുന്നതിനും ചികിത്സ തുടങ്ങുന്നതിന്റെയും കാര്യത്തിൽ എൻ എച്ച് എസിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുമെന്ന് വിദഗ്ധരുടെ പ്രതീക്ഷ. രാജ്യത്തെ വിവിധ മെമ്മറി ക്ലിനിക്കുകളിൽ നിന്നാണ് ആയിരത്തിലധികം രോഗികളെ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ബ്രിട്ടനിൽ അഞ്ചര ലക്ഷത്തോളം പേരാണ് അൽഷിമേഴ്സ് രോഗികളായിട്ടുള്ളത്. എന്നാൽ ഒട്ടുമിക്കവരുടെയും കാര്യത്തിൽ രോഗനിർണയം വർഷങ്ങളോളം വൈകുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ രോഗം തിരിച്ചറിയുവാൻ P E T scan, lumbar puncture പോലുള്ള കഠിനവും ചെലവേറിയതുമായിട്ടുള്ള പരിശോധനകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇത്തരം പരിശോധനകൾ രണ്ട് ശതമാനം രോഗികൾക്ക് മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. പുതിയ രക്തപരിശോധന സാധാരണ ആശുപത്രികളിലും ചെയ്യാൻ കഴിയുന്ന രീതിയാണ്. പരീക്ഷണത്തിൽ പങ്കെടുക്കുന്നവരിൽ പകുതി പേർക്ക് മൂന്ന് മാസത്തിലധികം റിപ്പോർട്ടും മറ്റുള്ളവർക്ക് ഒരു വർഷത്തിന് ശേഷവും റിസൾട്ട് ലഭിക്കും. ഇതിലൂടെ പരിശോധന രോഗിയുടെ ചികിത്സയിൽ എന്ത് മാറ്റം വരുത്തുന്നുവെന്ന് പഠിക്കുവാനാണ് ലക്ഷ്യം. ഇനി നാട്ടിലെ വാർത്തകൾ. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് നിർദ്ദേശമെന്നും തനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നും സമയം കിട്ടിയാൽ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയുമെന്നും റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായതിനു ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങവെയാണ് വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എവിടെയും താൻ പോകില്ലെന്നും പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നല്ല വിശ്വാസമുണ്ട്, എനിക്ക് സമയം കിട്ടട്ടെ, എല്ലാത്തിനും മറുപടി പറയും. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് നിർദ്ദേശം. നിങ്ങളാരും പേടിക്കാതിരിക്കുക, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്, പരിപാടികളുമായി തുടരുമെന്നും വേടൻ പറഞ്ഞു.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇനി ക്യൂ നിൽക്കണ്ട. ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനം സെപ്റ്റംബർ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വെർച്വലായി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ നടപ്പിലാക്കുന്ന ഫാസ്റ്റ് ട്രാക്ക് ട്രാവലർ പ്രോഗ്രാമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അവതരിപ്പിക്കുന്നത്. വിമാനത്താവളത്തിലെ ടെർമിനൽ ടൂവിലെ ഡിപ്പാച്ചോ ഇമിഗ്രേഷൻ ഏരിയയിൽ വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം. ഇതോടെ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് പ്രക്രിയ സുഗമമാകും. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം നടത്തുവാനുള്ള അധികാരം മാനേജ്മെന്റുകൾക്കാണെങ്കിലും നിയമനത്തിന് മുമ്പ് പ്രവേശന പരീക്ഷ നടത്തുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അധ്യാപകർക്ക് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് വേണമെന്ന അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ടെന്നും അധ്യാപക അവാർഡ് വിതരണം ചെയ്തതുകൊണ്ട് മന്ത്രി പറഞ്ഞു. ഇപ്പോൾ അത് പ്രിൻസിപ്പലിനും പ്രധാന അധ്യാപകനും മാത്രമാണ് ഉള്ളത്. ഇക്കാര്യം അധ്യാപക സംഘടനകളുമായി ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളും. അധ്യാപക യോഗ്യതയ്ക്കുള്ള പരീക്ഷ എഴുതി യോഗ്യത നേടുന്നതിൽ ഉദാസീനത കാണിക്കുകയോ പരീക്ഷ ഒഴിവാക്കാൻ ശുപാർശ ചെയ്യുകയോ ചെയ്യുന്നത് മാന്യതയ്ക്ക് യോജിച്ചതല്ലെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത വർഷത്തെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെ നടക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായ ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റ് അഞ്ച് വേദികളായി നടക്കും. പാകിസ്ഥാന്റെ മത്സരങ്ങൾക്ക് ശ്രീലങ്ക വേദിയാകും. പാകിസ്ഥാൻ ഫൈനലെത്തിയാൽ മത്സരം കൊളംബോയിൽ നടക്കും. അടുത്ത പക്ഷം അഹമ്മദാബാദിലായിരിക്കും ഫൈനൽ വേദി. ഇരുപത് ടീമുകളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും ടൂർണമെന്റ്. ഔദ്യോഗിക മത്സരക്രമം അടുത്ത ആഴ്ച പ്രഖ്യാപിച്ചേക്കും. അരയും തലയും മുറുക്കിയിറങ്ങിയ അഫ്ഗാനിസ്ഥാന് മുന്നിൽ പൊരുതി നിൽക്കാനുള്ള കരുത്ത് പോലും ഹോങ്കോങ്ങിനുണ്ടായിരുന്നില്ല. Asia Cup twenty twenty cricket ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഹോങ്കോങ്ങിനെതിരെ തൊണ്ണൂറ്റിനാല് റൺസ് ജയവുമായി അഫ്ഗാൻ വരവറിയിച്ചു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസ് നേടിയപ്പോൾ ഹോങ്കോങ്ങിന്റെ പോരാട്ടം തൊണ്ണൂറ്റിനാലിൽ അവസാനിച്ചു. നൂറ്റി എൺപത്തിയൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഹോങ്കോങ്ങിന് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ അൻഷുമാൻ റാത്തിനെ നഷ്ടമായി. പിന്നാലെ തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ഹോങ്കോങ് ഒരു ഘട്ടത്തിൽ അഞ്ചിന് നാൽപ്പത്തിമൂന്ന് എന്ന നിലയിലായിരുന്നു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊൻപത് ദശാംശം മൂന്ന് ഒന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.